ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ. മറ്റൊരു സാബത്തിൽ അവനൊരു സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിക്കുകയായിരുന്നു. അവിടെ വലത്തുകൈ ശോഷിച്ച ഒരുവനുണ്ടായിരുന്നു. നിയമജ്ഞരും ഫരിസേയരും യേശുവിൽ കുറ്റമാരോപിക്കാൻ പഴുതു നോക്കി സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ദൈവഭയമുള്ള സാധാരണ യഹൂദർ അവരുടെ ദൈവവുമായി സമ്പർക്കത്തിലായിരിക്കാൻ സിനഗോഗുകളിൽ വരുന്ന ദിവസം സാബത്ത് ദിവസം. മോശയുടെ പുറപ്പാട് പുസ്തകത്തിൽ ഇരുപതാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ യഹോവയാം ദൈവം പത്ത് പ്രമാണങ്ങളിൽ യഹൂദർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രമാണം. എന്താണ് ആ കൽപ്പന? സാബത്ത് വിശുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക. ആറു ദിവസം അധ്വാനിക്കുക, എല്ലാ ജോലികളും ചെയ്യുക. എന്നാൽ ഏഴാം ദിവസം നിന്റെ ദൈവമായ കർത്താവിൻ്റെ സാബത്താണ്. അന്ന് നീയോ നിന്റെ മകനോ മകളോ ദാസനോ ദാസിയോ നിന്റെ മൃഗങ്ങളോ നിന്നോടൊത്തു വസിക്കുന്ന പരദേശിയോ ഒരു വേലയും ചെയ്യരുത്. എന്തെന്നാൽ കർത്താവ് ആറു ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിക്കുകയും ഏഴാം ദിവസം വിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് സാബത്ത് ദിനത്തെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്തു എന്ന കൽപ്പന ശിരസ വഹിക്കുന്ന യഹൂദർ അവരുടെ സിനഗോഗുകളിൽ ദൈവവുമായി സമ്പർക്കത്തിലായിരിക്കാൻ ആഗ്രഹിച്ച് ആ സിനഗോഗിൽ വന്നിരിക്കുന്ന സമയം യേശു അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് താൻ സ്ഥാപിച്ച ദൈവരാജ്യത്തിലെ അംഗത്വത്തിന് വേണ്ട ഗുണങ്ങൾ, തൻ്റെ നല്ല സുവിശേഷം അവരെ പഠിപ്പിക്കുന്ന സമയം. അവിടെ ആ സിനഗോഗിൽ അതാ വലത്ത് കൈ ശോഷിച്ച ഒരു മനുഷ്യനും അവരുടെ കൂടെയുണ്ട്. യേശുവിനെയും ആ കൈ ശോഷിച്ച മനുഷ്യനെയും നോക്കിയിരിക്കുന്ന നിയമജ്ഞരും ഫരിസേയരും. യേശു ഈ വിശുദ്ധ ദിനത്തിൽ, വേർതിരിക്കപ്പെട്ട സാബത്ത് ദിവസം, വേലയൊന്നും ചെയ്യാൻ പാടില്ലാത്ത ദിവസം, രോഗസൗഖ്യം നൽകുമോ എന്ന് കുറ്റമാരോപിക്കാൻ പഴുതു നോക്കിയിരിക്കുന്ന മതകാര്യങ്ങളിൽ മിടുക്കർ തങ്ങൾ മാത്രമാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന മതനേതാക്കളായ നിയമജ്ഞരും ഫരിസേയരും. എന്നാൽ ഇവിടെ ഇതാ മോശയ്ക്ക് പത്ത് പ്രമാണങ്ങൾ കൽപ്പിച്ചു നൽകിയവൻ, മനുഷ്യാവതാരമെടുത്ത ദൈവം യേശു അവരുടെ മധ്യത്തിൽ നിൽക്കുന്ന സമയം.
മനുഷ്യനെ സാബത്തിൽ കുരുക്കിയ യഹൂദ മത നേതാക്കൾ മോശയുടെ കൽപ്പനകളെ തലനാരിഴ കീറി വ്യാഖ്യാനിച്ച് പ്രഖ്യാപിച്ച് അത് പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്ന ചട്ടങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട യഹൂദന്മാർ. എന്നാൽ യേശു അവരോട് പറയുകയാണ്, ആ ചട്ടങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ ചട്ടങ്ങൾക്കുമപ്പുറം കടന്ന് ആ തൻ്റെ കൽപ്പനകളുടെ ആന്തരാർത്ഥം തേടുവാൻ ഉദ്ബോധിപ്പിക്കുന്ന യേശു. അനുഷ്ഠാനപരമായ വിശുദ്ധിയേക്കാൾ പ്രധാനം ആത്മാവിൻ്റെ വിശുദ്ധിയാണ് എന്ന് പറയുന്നവൻ. ഇവിടെ ഇതാ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന യാഥാസ്ഥിതിക മത നേതൃത്വത്തെ പ്രകോപിപ്പിക്കുന്ന യേശു തൻ്റെ കരുണാപൂർണമുള്ള പ്രവൃത്തികളിലൂടെ ആ കൽപ്പനകളുടെ ആന്തരാർത്ഥം കാണിച്ചു കൊടുത്തപ്പോൾ ഞെട്ടിത്തെറിക്കുന്ന മതനേതാക്കൾ. ഇന്ന് നമ്മുടെ സാബത്ത് നാളിൽ, കർത്തൃദിനത്തിൽ, വിശുദ്ധ ദിനമായ ഞായറാഴ്ചകളിൽ അവൻ്റെ സ്തുതികളിലും ആരാധനകളിലും അവൻ്റെ വിശുദ്ധ ബലികളിലും പങ്കെടുക്കുവാനും ദൈവം ചെയ്ത കാരുണ്യത്തെ ആറു ദിവസത്തെ സൃഷ്ടികർമ്മത്തിന് ശേഷം, ആറു ദിവസത്തെ നമ്മുടെ ജോലികൾക്ക് ശേഷം ഏഴാം ദിവസം വിശ്രമിക്കുവാൻ നമുക്ക് തന്ന ആ നല്ല ദിനം യേശുവിൻ്റെ കൃഷ്ണമണിയിൽ നാം ഓരോരുത്തരെയും കാരുണ്യത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവരായി നമ്മെ കാണട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ദൈവം കാരുണ്യവാനായിരിക്കുന്നത് പോലെ കാരുണ്യത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് സാബത്ത് ദിവസത്തെ ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിവസമാക്കി ഒരാൾക്കെങ്കിലും ഒരനുഭവമാക്കി തീർക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.